Hi cadet, Jai Hind, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിയുടെ കാലിക്കറ്റ് എ ആറുടെയും ടി വി എം എ ആറുടെയും അതുപോലെ ഡബ്ല്യു എം പിയുടെയും RESULT ഔട്ടായിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഈ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. RESULT ഇന്ന് ഈവനിങ് സെവൻ ട്വൻറ്റി ഫൈവ് ആണ് ഔട്ടായിരിക്കുന്നത്. എല്ലാ കുട്ടികളും ചെക്ക് ചെയ്ത് കാണും. ആൾറെഡി ഞാൻ AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ AnReN Army Navy S S C R R B Academy എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ആൾറെഡി ഞാൻ പി ഡി എഫ് സെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും കയറി ചെക്ക് ചെയ്യുക. അവിടെ കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുണ്ട്. ആ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇവിടെ നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാവുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ട് എന്നൊരു ഓപ്ഷനിൽ കാണാം. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ എല്ലാ എ ആർ ഒയുടെയും, അതായത് total seventy two A R I ആണുള്ളത്. പിന്നെ ഒരു എ ആർ ഒയുടെയും അണ്ടറിലും ഒത്തിരി sub divisions sub divisions result വരുന്നതായിരിക്കും. സബ് ഡിവിഷൻ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? അതായത് ഇപ്പോൾ T V M A R O തന്നെ എടുത്താൽ ടി വി എം എ ആർ ഒയിൽ തന്നെ ആർമി ജി ഡിയുടെ റിസൾട്ട് വരും, ട്രേഡ്സ്മാൻ്റെ വരും, പിന്നെ ടെക്കിൻ്റെ വരും, ക്ലർക്കിൻ്റെ വരും, എൻ എയുടെ വരും. അപ്പോൾ ഓരോരോ പാട്ട് പാട്ടായിട്ടാണ് വരുന്നത്. അതാണ് നിങ്ങൾ ആ ഹോം പേജിൽ seventy two to seventy two A R ഒയെക്കാട്ടിയും കൂടുതൽ റിസൾട്ട് നിങ്ങൾ കണ്ടത്. മനസ്സിലായോ? നമ്മുടെ ഓവറോൾ ഇന്ത്യയിൽ ടോട്ടൽ പതിമൂന്ന് സോണൽ റിക്രൂട്ടിംഗ് ഓഫീസാണുള്ളത്. ആ പതിമൂന്ന് സോണൽ റിക്രൂട്ടിംഗ് ഓഫീസിൻ്റെ അണ്ടറിലാണ് കുറച്ച് കുറച്ച് എ ആർ ഒസ് വരുന്നത്. നമ്മൾ വരുന്ന ബാംഗ്ലൂർ സോണൽ റിക്രൂട്ടിംഗ് ഓഫീസിൻ്റെ അണ്ടറിലാണ്. അവിടെ തന്നെ ടോട്ടൽ അഞ്ച് എ ആർ ഒ ഉണ്ട്. അതിനകത്ത് രണ്ട് എ ആർ ഒ നമ്മുടെ കേരളത്തിലെയാണ്. ഒന്ന് T V M A R O, അതുപോലെ തന്നെ ഒന്ന് കാലിക്കറ്റ് എ ആർ ഒ. നോക്കൂ കുട്ടികളെ, റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ഡബ്ല്യു എം പിയുടെ റിസൾട്ട് കാണാം. ആൾറെഡി വന്നിട്ടുണ്ട്. ടി വി എം എ ആർ ഒയുടെയും വന്നിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് എ ആർ ഒയുടെയും അതുപോലെ തന്നെ ടി വി എം എ ആർ എൻ്റെ എ ആർ ഒയുടെയും റിസൾട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കാലിക്കറ്റ് എ ആറുടെ റിസൾട്ട് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്കൊരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? നേരെ നിങ്ങൾക്കൊരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു പി ഡി എഫിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നോക്ക്, നിങ്ങൾക്ക് ലഭിച്ച അഡ്മിറ്റ് കാർഡിൽ തന്നെ റോൾ നമ്പറുണ്ട്. റൈറ്റ് സൈഡിൽ ആറ് അക്കങ്ങളുള്ള അതിനകത്ത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും ബി എ എൻ, പിന്നെ കേരള കെ ഇ ആർ, പിന്നെ കാലിക്കറ്റ്. ഏത് എ ആർ I ആണോ നിങ്ങൾ, ആ ഒരു എ ആറുടെ പേര് നിങ്ങൾക്കിവിടെ മെൻഷൻ ചെയ്ത് കാണാൻ പറ്റുന്നതായിരിക്കും. കാലിക്കട്ടെങ്കിൽ C A L, T V M എന്നുണ്ടെങ്കിൽ ടി വി എം, അതേ രീതിയിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കാണാം. പിന്നെ നിങ്ങൾ ഏത് ട്രേഡിലാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, അഗ്നിവീർ ക്ലർക്കെങ്കിൽ എ വി ക്ലർക്ക് എന്ന് വരും. അതുപോലെ തന്നെ അഗ്നിവീർ ജി ഡി ആണെന്നുണ്ടെങ്കിൽ എ വി ജി ഡി എന്ന് വരും. പിന്നെ ട്രേഡ്സ്മാൻ ആണെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ വരുന്നതായിരിക്കും. എല്ലാം അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്കിവിടെ ആറ് നമ്പർ കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആ പി ഡി എഫ് നിങ്ങൾ ഓപ്പൺ ചെയ്യണം. പി ഡി എഫ് ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ കുട്ടികളെ എന്താണ് പി ഡി എഫ് ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും സെർച്ച് ഓപ്ഷൻ. എന്താണ് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് സെർച്ച് ഓപ്ഷൻ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. മനസ്സിലായി? എന്താണ് സെർച്ച് ഓപ്ഷൻ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആറക്ക നമ്പർ ഒന്ന് മെൻഷൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് കളറിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നതായിരിക്കും.
ഏതെങ്കിലും ഒരു കളറ്, ചില ഫോണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യെല്ലോ ആയിരിക്കും, ചിലയിടത്താണെന്നുണ്ടെങ്കിൽ റെഡ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലയിടത്താണെന്നുണ്ടെങ്കിൽ പിങ്ക് ആയിരിക്കും. പല രീതിയിൽ ഇങ്ങനെ മെൻഷൻ ചെയ്ത് കാണാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ചെക്ക് ചെയ്യുക നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലെ നമ്പർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന്. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നിങ്ങൾ നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഉടനെ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും എത്രയായിരുന്നു കട്ട് ഓഫ്, അതുപോലെ എത്ര കുട്ടികളാണ് ഓരോ ട്രേഡിലേക്കും പാസ്സായിരിക്കുന്നതെന്ന്. ഫോർ എക്സാമ്പിളായിട്ട് ടി വി എം എ ആറിൽ എത്ര കുട്ടികൾ ജി ഡിക്ക് പാസ്സായി, ട്രേഡ്സ്മാന് പാസ്സായി, ടെക്നിക്കലിന് പാസ്സായി, ക്ലർക്കിന് പാസ്സായി, ഡബ്ല്യു എം പിക്ക് പാസ്സായി. ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അതറിയില്ല, ജി ഡി ഒക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ ക്ലർക്കൊക്കെ എല്ലാവരുടെയും വന്നിട്ടുണ്ട്. ക്ലിയർ. ആരുടെയെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ചേറെ വരാനുണ്ട് വരാനുണ്ട്. കഴിഞ്ഞ വർഷത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് ഡേയിലാണ് നമ്മുടെ RESULT വന്ന്. പക്ഷേ ഈ തവണയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഡേയിൽ നമ്മുടെ RESULT ഔട്ടായിരിക്കുകയാണ്. ഇന്ന് ഈവനിങ് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ എന്തായാലും നാളെ നാളെ ഈവനിങ്ങോടെ നമ്മുടെ കേരളത്തിലെയും RESULT വന്നേനെ. ബട്ട് എന്താണ്, നമ്മളെല്ലാവരും ലക്കി പേഴ്സൺ ആണ്. ഇന്ന് തന്നെ എന്തായാലും നമ്മുടെ RESULT വന്നിരിക്കുകയാണ്. എല്ലാവരും എന്തായാലും ചെക്ക് ചെയ്ത് കാണും. പാസ്സായ എല്ലാ കുട്ടികളും എന്തായാലും ഹാപ്പി ആയിരിക്കും. ഒത്തിരി കുട്ടികൾ രണ്ട് ട്രേഡിലേക്ക് പാസ്സായിട്ടുണ്ട്. കുട്ടികളെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഒത്തിരി ഫേസുകൾ വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, അതുപോലെ ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, പിന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ട്, ഡോക്യുമെൻ്റ് അപ്ഡേറ്റ്സ് ഉണ്ട്, മെഡിക്കൽ അപ്ഡേറ്റ്സ് ഉണ്ട്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഈ ഒരു ഫോഴ്സിലേക്ക് തയ്യാറെടുക്കുന്നുണ്ട്. മെജോറിറ്റി ആർമി, നേവി, എയർഫോഴ്സ് പറയുമ്പോൾ കൂടുതലും കൂടുതലും ആർമിക്കാണ് തയ്യാറെടുക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. കാണുന്ന എല്ലാ കുട്ടികളും നമ്മളെ ഫോളോ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾ വീട്ടിൽ സെൽഫായിട്ടാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ ഓരോ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേര് ഇതേ സെയിം ചാനലിൻ്റെ നെയിം തന്നെയാണ്. ടെലിഗ്രാമിൽ പോയി ഒന്ന് സെർച്ച് ചെയ്യുക, എന്നിട്ട് അവിടെ ജോയിൻ ചെയ്യുക. നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നല്ലപോലെ പോകാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ആർമി, നേവി, എയർഫോഴ്സ്, അതുപോലെ കുട്ടികളെ എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും ഇനി നമ്മൾ എൻ ഡി എയുടെ കൂടി അപ്ഡേറ്റ് ഉടനെ ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ ഡി എക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ നമ്മളിവിടെ ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ഫിസിക്കലിൻ്റെ കാര്യങ്ങളും കട്ട് ഓഫിൻ്റെ കാര്യങ്ങളെല്ലാം അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലഭിക്കുന്നതായിരിക്കും. കുറച്ചുകൂടി അപ്ഡേറ്റ്സ് നമുക്ക് ലഭിക്കാനുണ്ട് ഫിസിക്കലിൻ്റെ. ക്ലിയർ ആവും കുട്ടികളെ. എന്നിട്ട് ഫിസിക്കലിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്ന് മുതലായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകാൻ പോകുന്നത്? ആദ്യം ടി വി എം എയറുടെ ഫിസിക്കലായിരിക്കുമോ അതോ കാലിക്കറ്റ് എയറുടെ ഫിസിക്കലായിരിക്കുമോ? ഡബ്ല്യു എം പിയുടെ ഫിസിക്കൽ എപ്പോഴായിരിക്കും? പിന്നെ ഡബ്ല്യു എം പിയുടെ ഫിസിക്കൽ കൺഫേം ആയിട്ടുണ്ട്. ഡബ്ല്യു എം പിയുടെ ഫിസിക്കൽ സ്റ്റാർട്ടാകാൻ പോകുന്നത് സെക്കൻഡ് ഫേസിലാണ്, ഫസ്റ്റ് ഫേസിലല്ല. പിന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കേഡറ്റ്സ് മറ്റേതെങ്കിലും, അതായത് മറ്റേതെങ്കിലും എന്ന് പറയുമ്പോൾ കുട്ടികളെ ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സർവേ എൻട്രി സർവേ എൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹവിൽദാർ എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഫിസിക്കൽ നടക്കാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റേജിലാണ്. മനസ്സിലായി? അതിനകത്ത് ആർമി എഡ്യൂക്കേഷൻ കോർ വരും, പിന്നെ ആർ ടി ജെ സി വരും, പിന്നെ കാറ്ററിംഗ് വരും, മനസ്സിലായി, കാറ്റ് വരും. ഇതെല്ലാം ഇവരുടെ എല്ലാം ഫിസിക്കൽ നടക്കാൻ പോകുന്ന ഫസ്റ്റ് സ്റ്റേജിലാണ്. ഡബ്ല്യു എം പിയുടെ നടക്കാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. ക്ലിയർ? സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നവംബറോടാണ് ഡബ്ല്യു എം പിയുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. Clear? I hope sir physical മുമ്പ് നമ്പർ അറിയുക എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? R T A file okay പറയുന്നുണ്ട്. ആർ ടി എ ഫയൽ ചെയ്യാൻ പറ്റും. അത് എപ്പോൾ ചെയ്യാം, എങ്ങനെ ചെയ്യണം എന്ന കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. പാസ്സായ എല്ലാ കുട്ടികളും, അതായത് ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ അറൗണ്ട്ലി തൊണ്ണൂറ് കുട്ടികൾ മാത്രമാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും ലൈക്ക് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ലൈവ് സെഷനിലുള്ള എല്ലാ കുട്ടികളും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഇതുവരെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് അറിയാത്ത എല്ലാ കുട്ടികളും അറിയട്ടെ, റിസൾട്ട് വന്നിട്ടുണ്ട്. പലരും എന്താണ് ചെക്ക് ചെയ്യാൻ തന്നെ മറന്നു പോകും, ചിലർ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് മറന്നു പോയിട്ടുണ്ടായിരിക്കും. മനസ്സിലായോ? ഹവിൽദാർ ആട്ടോ കാട്ടോ ഇവരുടെയും ഫിസിക്കൽ, ആദർശ് പി നിങ്ങളുടെയും ഫിസിക്കൽ ഫസ്റ്റ് സ്റ്റേജിലായിരിക്കും കേട്ടോ. ആഗസ്റ്റിലാണ് നിങ്ങൾ ആട്ടോ കാട്ടോയുടെയും ഫിസിക്കൽ നടക്കാൻ പോകുന്നത് കേട്ടോ. എൻ എയുടെ ഫിസിക്കൽ ടെസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലാണ്. ഹവിൽദാറിൻ്റെ ഏതൊക്കെയാണോ, അത് ആട്ടോ കോട്ടയാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഹവിൽദാർ എഡ്യൂക്കേഷൻ്റെ ആണെങ്കിലും അവരുടെ എല്ലാം ഫിസിക്കൽ നടക്കാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റേജിലാണ്. അതിൻ്റെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിയർ അപ്ഡേറ്റ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവരുടെ അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അവരുടെ എല്ലാം സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് കേട്ടോ. ക്ലിയർ? എൻ എയുടെയും ബാക്കിയെല്ലാം ഫിസിക്കൽ അപ്ഡേറ്റ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുന്ന കുട്ടികളെ, ഇനിയും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നിങ്ങളുടെ ഒരു ടെസ്റ്റ് കൂടി വരുന്നുണ്ട്, അതാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ടെസ്റ്റ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയുള്ള ക്വസ്റ്റ്യനാണ് വരാൻ പോകുന്നത്, അതിൻ്റെ അതായത് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ പ്രോപ്പർ ക്വസ്റ്റ്യൻ എവിടെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ആ ടെസ്റ്റ് നിങ്ങൾ ഫെയിൽ ആയാൽ നിങ്ങൾ അവിടെ നിന്ന് റിജക്റ്റ് ആവുന്നതായിരിക്കും. ആ ടെസ്റ്റ് വളരെ സിമ്പിളാണ്. കമാൻഡോ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോൾ, കമാൻഡോ ട്രെയിനിങ് ആണെങ്കിലും പാരാസെവൻ്റെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവിടെയും ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. സിമ്പിൾ ടെസ്റ്റാണ്. കുറച്ച് നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റി അവിടെ യൂസ് ചെയ്യണം. നോർമൽ ക്വസ്റ്റ്യൻ വരും, നിങ്ങളുടെ പോസിറ്റിവിറ്റിയാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ നിങ്ങളതിനെ പോസിറ്റീവ് വേയിൽ കാണുന്നു, ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്ന ടെസ്റ്റാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. അതുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയാലോ? എല്ലാവരും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷനിൽ ഉടനെ തന്നെ കാണാം. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. കട്ട് ഓഫ് അപ്ഡേറ്റഡ് ലഭിക്കുന്നതായിരിക്കും. ഇനി വേക്കൻസി എത്രയാണ് അതും ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ എപ്പോഴായിരിക്കും തുടങ്ങാൻ പോകുന്നത് അതും ലഭിക്കുന്നതായിരിക്കും. ടി വി എം ആരുടെ ആയിരിക്കും, കാലിക്കറ്റ് ആരുടെ ആയിരിക്കും ഫിസിക്കൽ ആദ്യം നടക്കാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.